ഹലോ ഫ്രണ്ട്സ്, വാളൻ പുളി എങ്ങനെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് നമുക്ക് നോക്കിയാലോ. ഹസ്ബൻഡിൻ്റെ സഹോദരി അവരുടെ വീട്ടിലുണ്ടായ കുറച്ച് വാളൻപുളി എനിക്ക് കൊണ്ടുവന്നു തന്നു. അപ്പോൾ തോന്നി അത് കേടുകൂടാതെ സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഒരു വീഡിയോ ആക്കി അറിയാൻ പാടില്ലാത്തവർക്കായി ഇടാം എന്ന്. ഞാൻ ചെയ്യാറുള്ള വിധമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് 2 ദിവസം ഞാൻ നന്നായി വെയിലിൽ ഉണക്കിയതാണ്. പിന്നീട് ഇതിൻ്റെ തോട് നന്നായി പൊളിച്ച് നീക്കണം. തോടിനുള്ളിലായി പുളിയെ സംരക്ഷിക്കുന്ന ഒരു നാര് കവചമുണ്ട്. അതും നമ്മൾ അടർത്തി മാറ്റി ബാക്കി ഭാഗം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ചെയ്ത് ശേഖരിച്ച് വയ്ക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗവും ഉപയോഗയോഗ്യമാണ്. ചിലർ തൊണ്ട് പൊളിച്ചാണ് വെയിലത്ത് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ മണ്ണോ പൊടിയോ വീണാൽ അത് നീക്കം ചെയ്യാൻ സാധിക്കില്ല. ഇനി നമുക്ക് പച്ചക്കറിയുടെ തൊലി നീക്കുന്ന പീലറോ കൂർത്ത ചെറിയ കത്തിയോ കൊണ്ട് അതിനുള്ളിലെ കുരു കുത്തി പുറത്തെടുത്ത് മാറ്റാം. ഈ കുരു നമുക്ക് ഉപയോഗയോഗ്യമാണ്. കുരു നമ്മൾക്ക് കൂടുതലായും ആടിന് പുളിയരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആടിന് പുളിയരി ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് അതിന് നല്ല ആരോഗ്യവും കരുത്തും ഒക്കെ ഉണ്ടാവും. ഇത് നമ്മളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇത് വറുത്ത് പൊടിച്ച് ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. അതുകൂടാതെ ഇത് വറുത്ത് തിന്നുന്നതും നല്ലതാണ്. കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ലിനൊക്കെ നല്ല ബലം കിട്ടും. കുരു നീക്കിയ പുളിയിലേക്ക് ചേർക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് കല്ലുപ്പ് വേണം, അതുപോലെ തന്നെ വെളിച്ചെണ്ണ വേണം. പൊടിയുപ്പും സാധാരണ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കല്ലുപ്പാണ് കൂടുതൽ അഭികാമ്യം. നല്ല വെയിലത്ത് 2 ദിവസം ഉണങ്ങിയത് കൊണ്ട് ഇതിൽ നിന്നൊന്ന് പൊളിഞ്ഞ് പോരാനായിട്ട് നല്ല പാടുണ്ട് എൻ്റെ പുളിക്ക്. ഒരു ദിവസം ആയാലും മതിയായിരുന്നു. പക്ഷേ 2 ദിവസം വെയിലത്ത് കിടന്ന് ഉണങ്ങുന്നത് തന്നെയാണ് നല്ലത്. കുരു അടർത്തി മാറ്റാൻ അല്പം പാടാണെങ്കിലും നന്നായി ഉണങ്ങുന്നത് തന്നെയാണ് ദീർഘകാലം ഇരിക്കാൻ പ്രയോജനപ്പെടുന്നത്. ഇതിൻ്റെ തൊണ്ട് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തൊണ്ടും കുരുവും കളഞ്ഞ ക്ലീനാക്കി വെച്ചിരിക്കുന്ന പുളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കല്ലെടുത്ത് വിതറിയിടാം. പിന്നീട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
അവ തമ്മിൽ നന്നായി മിക്സ് ചെയ്ത് കൂട്ടി തിരുമണം. കല്ലുപ്പും വെളിച്ചെണ്ണയും പുളിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തത്തക്ക രീതിയിൽ നന്നായി കൂട്ടി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇതിൽ പ്രധാനമായും എത്രത്തോളം ഇത് അമർത്തി അത് ആ പുളി ഭയങ്കര വലിയതായിരിക്കുന്നതിനെ നമുക്ക് അമർത്തി അമർത്തി ചെറിയ രീതി ചെറിയ ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി മാറ്റണം. അത്ര പ്രസ് ചെയ്ത് തന്നെ ശരിയാക്കണം. അതിനുശേഷം നമുക്ക് ഈ ചെറിയ ഉരുളകൾ എടുത്തിട്ട് അത് ഒരു പാത്രത്തിലോ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ ഇട്ട് വയ്ക്കാം. അത് ഈ കുപ്പിയിൽ നമ്മളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ളത് എടുത്ത് വെച്ചിട്ട് ഭരണിയുണ്ടെങ്കിൽ അതിലേക്കാക്കി വെക്കുകയാണെങ്കിൽ ദീർഘകാലം നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാം. വർഷങ്ങളോളം അത് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇതുപോലെ തന്നെയാണോ പുളി പിന്നെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നത്?